നമസ്കാരം. ആവേശം സിനിമയുടെ മോഡലിൽ കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ കർശന നിയമ നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ആർ ടി ഒ. വാഹനം പിടിച്ചെടുക്കുകയും കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സഫാരി കാറിനുള്ളിലാണ് ഏഹ്, സഞ്ജു ടെക്കി സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. അത് ഒരുക്കിയ ശേഷം ആ, അതിൽ വെള്ളം നിറച്ച് ഏഹ്, റോഡിലൂടെ യാത്ര ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഏഹ്, കൃത്യ വിലോപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. യൂട്യൂബർ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്യുന്നതായിരുന്നു വീഡിയോ. ഇത്തരം യാത്രകൾ അത്യന്തം അപകടകരമാണെന്ന് enforcement R T O Ramanan പറയുകയും ചെയ്തു. അത്യന്തം അപകടകരമായ വിധത്തിൽ പൊതുനിരത്തിലൂടെയാണ് ഈ പൂൾ കാർ ഓടിച്ചിരുന്നത്. കാറിന്റെ പിൻഭാഗത്ത് പാസഞ്ചേഴ്സ് ഇരിക്കുന്ന സീറ്റ് അഴിച്ചു മാറ്റിയിട്ടാണ് അവിടെ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. ടാർപോളിൻ വലിച്ചുകെട്ടി അതിൽ കുഴലിലൂടെ വെള്ളം നിറച്ചാണ് കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് വെള്ളം നിറച്ചത്. ദേശീയപാതയിലൂടെ ഉൾപ്പെടെയാണ് സഞ്ജുവും കൂട്ടുകാരും ഈ വാഹനം ഓടിക്കുകയും അതിലിരുന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുകയും ചെയ്തത്. നിരവധി പേർ കാറിനുള്ളിലെ പൂളിൽ കുളിക്കുന്നതായും വാഹനം റോഡിലൂടെ സഞ്ചരിക്കുന്നതായും വീഡിയോയിൽ കാണാം. അതിനിടെ വാഹനത്തിലെ പൂളിനുള്ളിൽ മർദ്ദം കൊണ്ട് വാഹനത്തിലെ എയർ ബാഗ് എയർ ബാഗ് പോലും പുറത്തേക്ക് തെറിക്കുകയും പൊട്ടിപ്പോവുകയും ചെയ്തു എന്നുള്ളതും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ഒടുവിൽ കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് ഇവർ വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയായിരുന്നു. ഇതും പൊതുനിരത്തിൽ വെച്ച് തന്നെയാണ് സംഭവിച്ചത്. യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനുള്ള ഈ വീഡിയോ എടുത്തതെന്നാണ് സഞ്ജു ടെക്കി പറയുന്നത്. എന്തായാലും ആവേശം സിനിമയിലെ രംഗയുടെ സന്തത സഹചാരിയായ അമ്പാൻ ലോറിക്ക് മുന്നിലൊരുക്കിയ സ്വിമ്മിംഗ് പൂളിന്റെ മാതൃകയിലായിരുന്നു സഞ്ജു ടെക്കി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. എന്തായാലും സഞ്ജു ടെക്കിക്കെതിരെ കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇന്ന് ആ, രാവിലെ യോട് ഉച്ചയ്ക്ക് മുൻപായിട്ട് ആ, സ്റ്റേഷനിൽ എത്തും ആർ ടി ഒ ഓഫീസിൽ എത്തുന്നതിനായിട്ട് സഞ്ജു ടെക്കിയോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്തിയാൽ കർശന നടപടികളിലേക്ക് കൂടുതൽ കർശന നടപടികളിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.